നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡ് ചാണ്ടിച്ചാലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ലൈഫ് മിഷൻ പദ്ധതിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏകദേശം 400 വീടുകളോളം നമ്മൾ ഈ ഭരണസമിതി കയറിയിട്ട് നമ്മുടെ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ അതിദരിദ്രരിൽ ഉൾപ്പെട്ട ആളുകളും SC ST ഉൾപ്പെട്ട ആൾക്കാരും ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെട്ട വ്യക്തികളും ചേർന്നിട്ടാണ് 400-ഓളം വീടുകൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ വലിയ കെട്ടിടങ്ങളൊന്നും പണിതില്ലെങ്കിലും കൂടി നമ്മളെ ഗ്രാമങ്ങളിലുള്ള ആളുകൾക്കുള്ള വീടുകളും അതുപോലെ എല്ലാ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു ഭവനം പൂർത്തീകരിച്ച് ഈ കുടുംബത്തിന് നമ്മളൊരു സഹായം മാത്രമാണ്. ഒരു 2 ലക്ഷം രൂപേൻ്റെ ഹഡ്കോ ലോണും 1 ലക്ഷം രൂപേൻ്റെ നമ്മുടെ പ്ലാൻ ഫണ്ടും 1 ലക്ഷം കേന്ദ്രവിഹിതം, അങ്ങനെ 4 ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയിട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇവരുടെ കഠിനാധ്വാനം കൊണ്ടാണ്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാ തരത്തിലും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
ശൈലജ ബാബുവിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വാർഡ് മെമ്പർ സുനിത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ, രാധാകൃഷ്ണൻ, ശ്രുതിരാജ്, വിമല തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.